വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും വരുന്നില്ല സംഭവം. ഞാൻ ചെയ്തതിൻ്റെ പ്രശ്നമാണെന്ന് അറിയത്തില്ല. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് foam wash പരീക്ഷിക്കാൻ പോകണം. ഇതുവരെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ട് വണ്ടികൾ വാഷ് ചെയ്യുന്ന ഫോം ഉപയോഗിച്ചിട്ട്, അപ്പോൾ അതെങ്ങനെ സംഭവം നോക്കുകയാണ്. ഈ ഒരു foam wash ചെയ്യുന്ന ഈ ഒരു സംഭവം, അതായത് foam wash tank, ഈ ഒരു പ്രഷർ ടാങ്കിന് ടെൻ ദർഹമുള്ളൂ യു എയിൽ. പത്ത് ദർഹത്തിന് ഞാനത് വാങ്ങിച്ച്. അത് ഓൺലൈൻ പല വിലകളിൽ അവൈലബിൾ ആയിരിക്കും. നാട്ടിലും ഇത് സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ ഈ ഒരു ബോട്ടിൽ കണ്ടോ എങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്, അതിനുള്ള എല്ലാ ചിത്രങ്ങളും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ലിറ്റർ വാട്ടർ, അതുപോലെ ഇതിൻ്റെ അളവുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ അതിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഷാമ്പു ഉണ്ട് അതിൽ, വണ്ടി വാഷ് ചെയ്യുന്ന ഷാമ്പു ആണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്കിതിൽ ഫോം മേക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് വണ്ടി വാഷ് ചെയ്യുന്നത്, ഫോം ഉപയോഗിച്ച് വണ്ടി വാഷ് ചെയ്യുന്നത് ജസ്റ്റ് പരീക്ഷിച്ച് നോക്കട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, എനിക്കും അറിയില്ല. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാമ്പു ഫില്ല് ചെയ്യുക, പിന്നെ വാട്ടർ ഫില്ല് ചെയ്യുക, പിന്നെ ഈ ക്യാപ്പ് അടയ്ക്കുക. ക്യാപ്പ് അടച്ചു കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ പ്ലഞ്ച് ചെയ്ത് കൊടുക്കുക, പമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് നല്ല എയർ കയറും. പിന്നിട്ട് അത് അട എയർ കയറി കഴിഞ്ഞിട്ട് ഈ ഒരു ലിവർ പ്രസ് ചെയ്യാനാണ് പറയുന്നത്. കണ്ടോ, ഒരു ലിവർ പ്രസ് ചെയ്യാനാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ നോസിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു നോസിലുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് തിരിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രഷറും കാര്യം, അതിൻ്റെ ആ നോസിലിൻ്റെ പോയിൻ്റ് എങ്ങനെയാണ് പോകുന്നത്, അതിൻ്റെ പ്രഷർ കണ്ടോ അത് കൊടുത്തിട്ടുണ്ട്. അത് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യണം. എവിടെയാണ്, ചെടികളിലാണ് ചെടികൾ, അല്ലെങ്കിൽ വണ്ടികളാണ് വണ്ടികൾ. ഇത് വെള്ളം സ്പ്രേ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. നമ്മളത് ഫോമായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടി കഴുകാനായിട്ട് മാത്രം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്കൊന്ന് പരീക്ഷിച്ച് കേട്ടോ. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് എം എൽ വാട്ടറിൽ two hundred M L shampoo കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ റേഷ്യോ ഒന്നും ഞാൻ കറക്റ്റായിട്ട് ഇടുന്നില്ല, എന്നാലും നമുക്ക് കുറച്ച് ഷാമ്പു ഒഴിച്ചിട്ട് നോക്കാം. ഓക്കെ, കുറച്ച് ഷാമ്പു ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇങ്ങനെ പ്രഷറിൽ വെള്ളം വരുമ്പോൾ തന്നെ, അതായത് കുറച്ച് ഇങ്ങനെ പ്രഷറിൽ കൊടുക്കുമ്പോൾ അതിനകത്ത് പത ഫോം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പമ്പ് ചെയ്യേണ്ടത് കുറഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഇതിൽ പറയുന്ന പോലെ നമുക്കിതൊന്ന് പമ്പ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് സാമ്പിൾ നോക്കാം. ആ, പ്രഷർ പോരാ.
നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഐ പോരല്ല ഗൈസ്. അപ്പോൾ ഇതിൽ വെള്ളം കൂടുതൽ നിറയ്ക്കരുത്, വെള്ളം കുറച്ചേ നിറയ്ക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ നോക്കിയപ്പോൾ അങ്ങനെയാണ് സംഭവമായത്. എന്നാലേ പത കൂടുതൽ വരുള്ളൂ കേട്ടോ, ഫോം കൂടുതൽ വരുള്ളൂ. ഞാൻ നന്നായിട്ട് പമ്പ് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും വരുന്നില്ല സംഭവം. ഞാൻ ചെയ്തതിൻ്റെ പ്രശ്നമാണെന്ന് അറിയത്തില്ല. ഇപ്പം ഏകദേശം വരുന്നുണ്ട് ഗൈസ്. ഒരുവിധമൊക്കെ ഫോം വരുന്നുണ്ടെങ്കിലും നമ്മൾ സാധാരണ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള ഫോം ഇതിൽ വരുന്നില്ല. അത് ഞാൻ മിക്സ് ചെയ്തതിൻ്റെ പ്രശ്നമാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളെന്തായിട്ട് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സംഭവം പണി പാളി. അങ്ങനെ കുറച്ചൊക്കെ ഫോം വരണ പോലെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഞാൻ ഇത് കഴിഞ്ഞിട്ട് വാഷും ചെയ്തു വണ്ടി. പക്ഷേ വളരെ കമ്മിയാണ് ഫോമിൻ്റെ അളവ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് റേഷ്യോയും കാര്യങ്ങൾ അറിയണമെന്ന് കമൻറ്റ് ചെയ്യണം.
അപ്പോൾ സംഭവം ഇതിൻ്റെ കറക്റ്റ് റേഷ്യോയും കാര്യങ്ങളും വാട്ടറിൻ്റെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ.
ഹലോ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സംഭവങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത് അധികം ഫോമൊന്നും വരുന്നില്ല. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Signing off, Aju Padmanabhan.